Hi all, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം welcome back to another video by Plant Goon. അപ്പം ഇന്ന് ഞാൻ ആ, വന്നിരിക്കുന്നത് സെയിൽ വീഡിയോ അങ്ങനെ ഒന്നും ആയിട്ടല്ല. അപ്പം ആ, ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ നേഴ്സറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എല്ലാ ചെടികളും ഇത്ര നല്ല പൂവിട്ട് നിൽക്കുന്നത്. കുറേ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, എങ്ങനെ ഇത്ര നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ എപ്പോഴും ഫ്ലവറിങ് ഉണ്ടാവുന്നത്, അതിനെപ്പറ്റിയൊക്കെ ചോദിക്കും. അപ്പം അതിനെന്തെങ്കിലും ടിപ്പോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് വളങ്ങളും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി എനർജൈസറൊക്കെ സെയിൽ ചെയ്യാറുണ്ടായിരുന്നു. അത് പക്ഷേ ഇതുപോലെ പൂക്കളും കാര്യങ്ങളൊക്കെ വരാനായിട്ട് നമ്മൾ വളങ്ങളും ഇട്ട് കൊടുക്കേണ്ട കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അപ്പം ഞാൻ നിങ്ങളെ ഒരു ഓർഗാനിക് വളത്തിനെ പറ്റിയാണ് കാണിക്കുന്നത്. അപ്പം ചെടികൾക്ക് ഇതേപോലെ ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ നമ്മൾ വീക്ക്ലി വൺസ് നമ്മൾ എപ്പോഴും വളങ്ങൾ യൂസ് ചെയ്യണം. അതും ഇതിപ്പോൾ നമുക്ക് വരുന്നത് ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. ഇതിൻ്റെ അകത്ത് ഹൈ ഇൻ ഫോസ്ഫറസും ഹൈ ഇൻ നൈട്രജനുമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലവറിങ്ങിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പ്ലസ് നമുക്ക് ഗ്രോത്തും കിട്ടും ഇതിട്ടുന്നതുകൊണ്ട് തന്നെ. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് വെർമി കമ്പോസ്റ്റും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രോത്തിനും എല്ലാത്തിനും നമുക്ക് ആ, ഉപകാരപ്പെടുന്ന ഒരു വളമാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടോ, ഈ ലീവ്സ് ഒക്കെ ഇങ്ങനെ യെല്ലോയിഷ് ആയിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ വളങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ- ഈ ഒരു അളവിൽ, ഇത്ര ഒരു അളവിൽ നമുക്ക് ഈ പോട്ടിൻ്റെ സൈഡിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഡയറക്റ്റ് നമ്മൾ റൂട്ടിൻ്റെ അവിടെ ഇടരുത് ഒരു വളങ്ങളും. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്കിങ്ങനെ ഈ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ചെടികൾക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത്ര അളവിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. ഇതൊക്കെ നമുക്ക് വീക്ക്ലി വൺസ് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഓർഗാനിക് ആയിട്ടുള്ള ഒരു വളമാണ്. അപ്പം കുറേ ആൾക്കാർക്കൊക്കെ ഓർഗാനിക് വളങ്ങളെ പറ്റി എല്ലാവരും ചോദിക്കാറുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു മിസ്റ്റർ വരുന്നത് കണ്ടോ. നമുക്ക് ധൈര്യത്തിൽ ഇപ്പം ആ, ഇപ്പം പിള്ളേ കുട്ടികളൊക്കെ ഉള്ള കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു ഓർഗാനിക് വളങ്ങളാകുമ്പോൾ നമുക്ക് പേടിക്കണ്ട. കാരണം നമുക്ക് ബാക്കി കെമിക്കൽ വളങ്ങളൊക്കെ പറ്റിയൊക്കെ നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. കാരണം പിള്ളേരൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലോ എന്തെങ്കിലുമൊക്കെ അപകടങ്ങളൊക്കെ പറ്റുമെന്ന് ഓർത്ത് നമുക്കൊരു പേടിയുണ്ടാവും. ഇത് നമുക്ക് അങ്ങനത്തെ ഒരു പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാം കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ടുള്ളൊരു വളമാണ്. പിന്നെ ഇത് ഒരു സിക്സ് മന്ത്സ് വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, ഒരു പ്രശ്നവും വരില്ല. ഈ വളത്തിനൊരു ആ, അതായത് ഇപ്പം മോയ്സ്ചറുള്ള സ്ഥലത്ത് വെച്ചാൽ പോലും ഈ വളത്തിനൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നതായിരിക്കില്ല.
അപ്പോൾ ഓർഗാനിക് ഫെർട്ടിലൈസർ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക, ഡീറ്റെയിൽസ് അറിയുക. വാങ്ങിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. സോ ഇന്നത്തെ കോമ്പോസയിലുള്ള വെറൈറ്റീസ് നമുക്ക് പരിചയപ്പെട്ടല്ലോ. ആദ്യം തന്നെ കാണിക്കുന്ന ഈ ഒരു വെറൈറ്റി കണ്ടോ, എ ഡി സിക്സ്റ്റീൻ ആണ് ഇതിൻ്റെ കോഡ് വരുന്നത്. നല്ല അടിപൊളി പിങ്ക്, ഫ്ലൂറസെൻറ്റ് പിങ്ക്, അതുപോലെ തന്നെ നല്ല മെറൂണൊക്കെ കൂടി കലർന്ന ഒരു സൂപ്പർ ഹൈബ്രിഡ് മൾട്ടിപെറ്റൽ വെറൈറ്റിയാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും അത്ര അതിമനോഹരമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഫ്ലൂറസെൻറ്റ് കളറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ.
അടുത്ത് ഈ കൊടുത്തിരിക്കുന്ന വെറൈറ്റി യെല്ലോയിൽ സ്ട്രൈപ്സ് വരുന്ന മൾട്ടി പെറ്റലിൽ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇത് വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട് കേട്ടോ. ഇതിൻ്റെ കോഡ് വരുന്നത് തേർട്ടി സിക്സ് ആണ്. ഞാൻ എല്ലാ വെറൈറ്റികളുടെ വീഡിയോസിലും ഇതിൻ്റെ കോഡുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. നിങ്ങൾക്ക് വേണ്ട വെറൈറ്റിയുടെ കോഡ് നമ്പേഴ്സോ അല്ലെങ്കിൽ ഫോട്ടോസോ വീഡിയോസോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. പിന്നെ Plant Goon ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഓൾറെഡി ഡിസ്കൗണ്ടഡ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇനിയും ഡിസ്കൗണ്ട് വേണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കുറച്ചുകൂടി എമൗണ്ട് കുറവിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഫുൾ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. മോർ ഡിസ്കൗണ്ട്സ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഈ കൊടുത്തിരിക്കുന്ന വെറൈറ്റി എയ്റ്റി ഫൈവ് ആണ്. മൾട്ടിപെറ്റലിൽ വരുന്നൊരു സൂപ്പർ ഹൈബ്രിഡ് അടിപൊളി വെറൈറ്റിയാണ്. നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഫ്ലവർ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെ കോഡ് വരുന്നത് എയ്റ്റി ഫൈവ് ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും കോംബോയിൽ പർച്ചേസ് ചെയ്യാൻ നമ്മൾ ഇന്ന വെറൈറ്റി എന്നൊന്നും പറയുന്നില്ല. കറന്റ്ലി ഒരു എഴുപതോളം ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട് നമുക്ക്. ഈ കൊടുത്തിരിക്കുന്നതാണ് നമ്മുടെ most demanding A D hundred കേട്ടോ. ഇത് വിരിഞ്ഞ് നല്ല ഒരു പൂ കണ്ടപ്പോൾ ഞാൻ അപ്പം തന്നെ വീഡിയോ എടുത്തതാണ് നിങ്ങൾക്ക് കാണിക്കാനായിട്ട്. ഫോട്ടോസിൽ എത്രമാത്രം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഓരോ ഫ്ലവേഴ്സിൻ്റെ വീഡിയോസും ഞാനെടുത്ത് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി ആണെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടോ അതിൻ്റെ കോഡ് നമ്പേഴ്സോ പറഞ്ഞു തന്നാൽ മതി. പിന്നെ മറക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി പിന്നെയും പൈസ കുറവിൽ കിട്ടുന്നതാണ് നിങ്ങൾക്ക് ചെടികൾ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ച് പറയാം. അതുപോലെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം. ഏത് ഓപ്ഷൻ വേണമെങ്കിലും അവൈലബിൾ ആണ്. സോ അടുത്ത വെറൈറ്റി കണ്ടാലോ, എ ഡി തേർട്ടി സെവൻ ആണ് കേട്ടോ. മൾട്ടി പെറ്റലിൽ വരുന്ന നല്ല മജന്തയും വൈറ്റും കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ ഫ്ലവറാണ് ഇതിൽ വരുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ബഡഡായിട്ട് വരുന്ന കുറേ തൈകൾ ഇതിൻ്റെ ഇരിപ്പുണ്ട് ഇപ്പോൾ തന്നെ. സോ ഇതും ഈ പ്രാവശ്യത്തെ കോമ്പോ സെയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഞാൻ എല്ലാം ഒന്നും വീഡിയോസിൽ ഇടുന്നില്ല, കാരണം അത്രമാത്രം ഇട്ടാലും കൺഫ്യൂഷൻ ആവും നിങ്ങൾക്ക്. സോ കുറച്ച് കുറച്ച് നല്ല വെറൈറ്റികൾ മാത്രമാണ് ഞാനിപ്പോൾ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് ഇപ്പോഴും കുറേ പേർക്ക് ഡൗട്ട്സ് ആണ്. കൊറിയർ വഴിയാണ് ചെടികൾ നമ്മൾ അയക്കുന്നത്. D T D C and speed post available ആണ്. നിങ്ങൾ പറയുന്ന ഏതിലാണെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ്. അടുത്ത variety A D sixty six ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. മൂന്ന് കളർ കോമ്പിനേഷൻസ് ആണ് ഇതിന് വരുന്നത്. White, red and maroon. And അതിൻ്റെ അറ്റത്തോട്ട് വരുമ്പോൾ കുറച്ചുകൂടി ബ്ലാക്ക് കൂടി വരുന്നുണ്ട്. നല്ല മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. Code number eight sixty six ആണ് ഇതിൻ്റെ വരുന്നത്. എ ഡി സിക്സ്റ്റി സിക്സ് ആണ് കേട്ടോ. ഇതിലും കറന്റ്ലി നല്ല ബഡും ഫ്ലവേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി കണ്ടാലോ, നമ്മുടെ എ ഡി സിക്സ്റ്റി ഫോർ ആണ് വരുന്നത്. നല്ല ഡാർക്ക് മജന്ത സിംഗിൾ കളറിൽ വരുന്ന നല്ല multi petal variety super variety ആണിത്. നല്ല മജന്ത കളറാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് അല്ല, ലൈറ്റ് പിങ്ക് വേറെ വരുന്നുണ്ട്. അത് വേണമെങ്കിൽ അതിനും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ചിലവർക്ക് മാറിപ്പോവും, ലൈറ്റ് പിങ്ക് ഉണ്ടെന്നോർത്ത് ഈ ഡാർക്ക് മജന്ത വാങ്ങിക്കാതെ കുറേ പേര് പോകുന്നുണ്ട്. പക്ഷേ ഇത് light baby pink multi petal അല്ല, ഡാർക്ക് ബേബി ഡാർക്ക് മജന്ത വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷേ നല്ല സൂപ്പർ വെറൈറ്റിയാണ്. കാണാനാണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട്. ഇപ്പോൾ വീഡിയോസിൽ കളേഴ്സ് എത്ര വന്നാലും എക്സാക്റ്റ് കളർ നിങ്ങൾക്ക് ഒരു പരിധിവരെ ആണ്, എന്നാൽ പോലും ചെറിയൊരു സ്ലൈറ്റ് ഡിഫറൻസസ് വരും. അതുകൊണ്ട് തന്നെ നേരിട്ട് കാണാൻ ഇതിനേലും നല്ല ഡാർക്കസ്റ്റ് ആയിട്ട് വരുന്ന കളറാണ് കേട്ടോ. കോഡ് നമ്പർ ഞാനിതിൽ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബുക്കിങ്ങിൻ്റെ വാട്സപ്പ് നമ്പറും ഞാനിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ വെറൈറ്റി കണ്ടോ, അറുപത്തി മൂന്നാണ് ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത്. നിങ്ങൾക്ക് ഫോട്ടോസിൽ എത്ര ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഈ വെറൈറ്റിയുടെ ഫ്ലവർ യെല്ലോയിൽ അറ്റത്ത് നല്ല ഡാർക്കസ്റ്റ് എന്താ പറയുക ഒരു ഫ്ലൂറസൻ്റ് റെഡ് പോലെ ഭയങ്കര ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതൊന്നും ആൾക്കാർക്ക് എന്താ പറയുക ലൈക്ക് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഫോട്ടോ കാണുമ്പോൾ എത്രമാത്രം മനസ്സിലാവുമെന്നറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിലെടുത്ത് കാണിക്കുന്നത്. ഇതിനൊക്കെ ഇപ്പോൾ ദേ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റുന്നത് എല്ലാത്തിലും മൊട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല അടിപൊളി സൂപ്പർ വെറൈറ്റിയാണ്. എല്ലാത്തിലും മൊട്ടും പൂവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആരും മിസ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ കോമ്പോ വാങ്ങിക്കുവാണെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യുക, കാരണം അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതൊന്നും വാങ്ങിച്ചിട്ടില്ല കുറേ പേര്. ഞാനപ്പോൾ ഇന്ന് എടുത്തെടുത്ത് വീഡിയോ എടുത്ത് കാണിക്കുവാണ് കേട്ടോ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി. നല്ല വെറൈറ്റിയാണ് കേട്ടോ ഇത്.
ഈ വെറൈറ്റി വരുന്നത് എ ഡി എയ്റ്റി വൺ ആണ്. നമ്മുടെ സിംഗിൾ പെറ്റലിൽ വരുന്ന വയലറ്റ് വെറൈറ്റി ആണ് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ആണ്. കറൻ്റ്ലി ഫ്ലവേഴ്സും ബഡ്സും ഒക്കെ അവൈലബിൾ ആണ് ഇതിൽ. ഇതിൻ്റെ തന്നെ മൾട്ടി പെറ്റലും നമുക്ക് ഓൾറെഡി അവൈലബിൾ ആണ് എ ഡി നയൻറ്റീൻ. അതും വേണമെങ്കിൽ അത് വാങ്ങിക്കണമെങ്കിൽ അതും അവൈലബിൾ ആണ്. ഞാനിപ്പോൾ സിംഗിൾ പെറ്റലിൻ്റെ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. വയലറ്റും അവൈലബിൾ ആണ്, ഡബിൾ പെറ്റലും ഉണ്ട്. ഇതിൻ്റെ കോഡ് വരുന്നത് എ ഡി എയ്റ്റി വണ്ണും മൾട്ടി പെറ്റലിൻ്റെ വരുന്നത് എ ഡി നയൻറ്റീനും ആണ്. സോ ഈ കോംബോയിൽ ഇതും രണ്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഈ കൊടുത്തിരിക്കുന്ന വെറൈറ്റിയാണ് A D sixty nine. Ferrari എന്നാണ് ഇതിന് യൂഷ്വലി അഡീനിയത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു സൂപ്പർ വെറൈറ്റിയാണ്. വൈറ്റും അതുപോലെ തന്നെ ലൈറ്റ് ഡാർക്കസ്റ്റ് പിങ്ക് എന്നൊക്കെ പറയാവുന്ന ഒരു കോമ്പിനേഷനിൽ വരുന്നൊരു പൂവാണ് കേട്ടോ ഇത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ ഈ ഡിസൈനാണ് കുറച്ചുകൂടി ഇതിൻ്റെ പ്രെറ്റി ആക്കുന്നത്. ഒരു ലീഫിൻ്റെ ഹാഫ് പെറ്റലിൽ നിന്നാണ് ഇതിനൊരു ഡിസൈൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇപ്പോൾ ബഡും ഫ്ലവേഴ്സും അവൈലബിൾ ആണ് ഈ ഒരു വെറൈറ്റിയിൽ. ഞാൻ കുറേ നാളുകളായിട്ട് സെയിൽ വീഡിയോയിലൊന്നും ഇട്ടിട്ടില്ല, കറൻ്റ്ലി ഇപ്പോഴാണ് ഇത് ഇട്ടിരിക്കുന്നത്. സോ ഇത് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത കൊടുത്തിരിക്കുന്ന വെറൈറ്റിയാണ് നമ്മുടെ ഡാർക്കസ്റ്റ് മെറൂൺ ബ്ലാക്ക് എന്ന് കൂടി പറയാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. എ ഡി ലെവൻ ആണ് കേട്ടോ. നല്ല ഡാർക്കസ്റ്റ് റെഡാണ്, ലൈറ്റ് റെഡൊന്നുമല്ല. വേറെ ലൈറ്റ് റെഡുകളൊക്കെ കുറേ ഉണ്ട്, പക്ഷേ ഇത് നല്ല ഡാർക്കസ്റ്റ് ബ്ലാക്ക് ലോഡ് വരുന്നൊരു റെഡ് മെറൂൺ എന്നൊക്കെ പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് എ ഡി ഇലവൻ ആണ്. ഇത് നമ്മളിപ്പോൾ സെയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകം മറക്കണ്ട, ഈ പ്രാവശ്യത്തെ കോമ്പോ സെയിലിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എക്സ്ട്രാ ഡിസ്കൗണ്ടുകൾ കൂടി കിട്ടുന്നതാണ്. ഓൾറെഡി കോംബോ ഡിസ്കൗണ്ട് ഉണ്ട്, അത് കൂടാതെ പിന്നെയും വേറെ ഡിസ്കൗണ്ടിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഓർഗാനിക് ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ഞാൻ ആദ്യമായി ഇട്ടിട്ടുണ്ട്. വളം വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ അതിന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതിന് ശേഷം നമ്മുടെ കോംബോ സെയിൽ ഇട്ടിട്ടുണ്ട്. കോംബോ സെയിലിന് പുറമെ എക്സ്ട്രാ ഡിസ്കൗണ്ടുകളുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ബെസ്റ്റ് റേറ്റിൽ നല്ല ബെസ്റ്റ് ക്വാളിറ്റി പ്ലാന്റ്സ് നിങ്ങൾക്ക് തരുമെന്നതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയും ഉറപ്പും നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye bye from Plant Goon.